കേരളത്തിലെ ഒരു സുപ്രധാന ദിനമാണ് ആയിരുന്നു. നൂറ് കൊല്ലം മുൻപാണ് ആര്യസമാജത്തിൻ്റെ പ്രമുഖ ആചാര്യനായ സ്വാമി ശ്രദ്ധാനന്ദയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച. അത് നൂറ് വർഷം തികഞ്ഞു ഇന്നലെ. ശ്രദ്ധാനന്ദ സ്വാമി വെറുതെ ഒരു ദിവസം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വരികയായിരുന്നില്ല. ശ്രീ എ കെ ഭാസ്കർ എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ പ്രവർത്തകൻ, അദ്ദേഹം വടക്കൻ ഭാരതത്തിൻ്റെ സഞ്ചാരത്തിനിടയിൽ ഒരുപക്ഷെ തീർത്ഥാടനത്തിനോ മറ്റോ പോയതായിരിക്കും. ആ സഞ്ചാരത്തിനിടയിലാണ് ശ്രദ്ധാനന്ദ സ്വാമിയുമായി യാദൃശ്ചികമായി കൂടിക്കാണാൻ ഇടയായി. ആ സന്ദർഭത്തിൽ വൈക്കം സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും ഒക്കെ വിശദമായി കേരളത്തിൻ്റെ സാമൂഹിക അവസ്ഥകളെക്കുറിച്ചും നവോത്ഥാന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെ എ കെ ഭാസ്കർ ശ്രദ്ധാനന്ദ സ്വാമിയായിട്ട് ദീർഘനേരം സംസാരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, A K Bhaskar S N D പിയുടെ പ്രവർത്തകനായ എ കെ ഭാസ്കർ ശ്രദ്ധാനന്ദ സ്വാമിയെ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആ വരാം എന്ന് പറഞ്ഞ് തൽക്കാലം ഉടനെ വരാൻ നിവൃത്തിയില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ വരാം എന്ന് പറഞ്ഞ് പിരിയുകയും ചെയ്തു. ഈ എ കെ ഭാസ്കറുടെ ആവശ്യപ്രകാരമോ നിർദ്ദേശപ്രകാരമോ ആയിരിക്കണം വൈക്കം സത്യാഗ്രഹത്തിന്റെ ട്രഷററായിരുന്നല്ലോ പ്രസിദ്ധനായ ആലുമൂട്ടി ചാന്നാർ, ഗോവിന്ദ ചാന്നാർ. അദ്ദേഹം പിന്നീട് ശ്രദ്ധാനന്ദ സ്വാമിക്ക് കത്തയക്കുന്നുണ്ട്, ഞങ്ങൾ നടത്തുന്ന ഈ മഹാസംരംഭത്തിലേക്ക് അങ്ങ് വരണം, അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ ചാന്നാർ ശ്രദ്ധാനന്ദ സ്വാമിക്ക് കത്തയക്കുകയും ഒക്കെ ചെയ്തുണ്ട്. ആ കത്തിന് മറുപടി ശ്രദ്ധാനന്ദ സ്വാമി അയക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഗോവിന്ദ, താങ്കളുടെ ക്ഷണം ഞാൻ മനസ്സിലാ അംഗീകരിക്കുന്നു, പക്ഷേ എനിക്കിപ്പോൾ നിലവിൽ ഏറ്റ കുറെ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ഈ തിരക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയുകയും ആയിരം രൂപ ഈ നവ വൈക്കം സത്യാഗ്രഹ ഫണ്ടിലേക്ക് ഗോവിന്ദ ചാന്നാർ എന്ന ഖജാഞ്ചിയുടെ പേരിൽ അയക്കുകയും ചെയ്തു. ആയിരം രൂപ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദശലക്ഷങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. പഴയ നൂറ് കൊല്ലം മുൻപ് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദശലക്ഷക്കണക്കിന് രൂപയുടെ മൂല്യമുണ്ടത്. ആ ആയിരം രൂപ സത്യാഗ്രഹ ഫണ്ടിലേക്ക് ശ്രദ്ധാനന്ദ സ്വാമി അയക്കുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് തിരക്കുകൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് നവംബർ മാസം അദ്ദേഹം വൈക്കം സത്യാഗ്രഹം സന്ദർശിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ സന്ദർശിക്കുകയും അവിടെ മുഴുവൻ നടന്നു കാണുകയും അവിടെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തു. ആവേശഭരിതരായി ജന ആ സത്യാഗ്രഹികളും നാട്ടുകാരും ജനങ്ങളും മുഴുവൻ വളരെ ആവേശത്തോടു കൂടി സ്വാമിയെ സ്വീകരിക്കുകയും ഈ സത്യാഗ്രഹ പരിപാടികളെല്ലാം വിശദീകരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം അദ്ദേഹം വർക്കലയിൽ പോയി ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ നിശ്ചയിക്കുകയും വർക്കലയ്ക്ക് പോവുകയും ചെയ്തു. അങ്ങനെ വർക്കലയിൽ പോയി ഗുരുദേവനുമായി സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കെ ശ്രദ്ധാനന്ദ സ്വാമി പറഞ്ഞു, കേരളത്തിൽ വ്യാപകമാക്കാൻ ഉദ്ദേശിക്കുന്ന ആര്യസമാജത്തിനെ അനുഗ്രഹിച്ചുകൊണ്ട് അതിനെ അനുകൂലിച്ചുകൊണ്ടൊരു പ്രസ്താവന പുറപ്പെടുവിക്കണം ഗുരുദേവനോട് അഭ്യർത്ഥിച്ചു. അപ്പൊ ഗുരുദേവൻ പറഞ്ഞു, ആര്യസമാജമല്ലല്ലോ ധൈര്യ സമാജമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഒരു അഭിനന്ദന വാക്ക് പറഞ്ഞു. അത് ഗുരുദേവൻ വെറുതെ ഒരു ആലങ്കാരികമായി പറഞ്ഞതല്ല. കാരണം മൂന്ന് കൊല്ലം മുൻപായിരുന്നല്ലോ അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിലെമ്പാടും നടന്ന കൂട്ടക്കൊലയും കൂട്ടബലാത്സംഗവും കൂട്ടമതം മാറ്റവും ഒക്കെ നടന്ന മാപ്പിളക്കലാപത്തിന്റെ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ച ഹിന്ദു ജനതയുടെ ആ പീഡനങ്ങളിൽ നിന്ന് അവശേഷിച്ച ഹിന്ദുക്കളെ സഹായിക്കാൻ, അവരെ പുനരുദ്ധരിക്കാൻ, പുനർ പുനരധിവസിപ്പിക്കാൻ, അവരെ ഘർവാപസി നടത്താൻ ഒക്കെ വേണ്ടി വടക്കൻ ഭാരതത്തിൽ നിന്നും ആര്യസമാജത്തിന്റെ നേതാക്കന്മാർ വരികയും കേരളത്തിൽ ആര്യസമാജ പ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്തത്. ആ ആര്യസമാജ പ്രവർത്തനം ഒക്കെ നടത്തി അനേകായിരങ്ങളെ മടക്കിക്കൊണ്ടുവരികയും അവിടെ അഭയ മലബാറിൽ ആര്യസമാജത്തിന്റെ നേതൃത്വത്തിലും കൂടി അഭയാർത്ഥി ക്യാമ്പ് നടത്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ പ്രവർത്തനങ്ങൾ വളരെ ഗുരുതരമായ അപകടം നിറഞ്ഞ ഭീഷണി നിറഞ്ഞ ആ സാഹചര്യത്തിലും ആര്യസമാജ പ്രവർത്തകർ ആ ഭീഷണികളെയും അപകടങ്ങളെയും മുഴുവൻ നേരിട്ട് കൊണ്ട് തന്നെ ഈ അനാഥരായ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ നടത്തിയ പ്രവർത്തനം അതിനു മുന്നേ തന്നെ ഗുരുദേവൻ നേരിട്ട് അന്വേഷിച്ചറിഞ്ഞിരുന്നു. കുമാരനാശാനെ മലബാറിലേക്ക് അയച്ചതും അത് കഴിഞ്ഞ് അവിടുത്തെ വിവരങ്ങൾ ഒക്കെ അറിഞ്ഞു വന്ന് കുമാരനാശാൻ പിന്നീട് ദുരവസ്ഥ എന്ന കാവ്യം എഴുതിയതും ആ കാവ്യത്തിനെതിരെ മുസ്ലിം വർഗീയവാദികൾ ഉറഞ്ഞു തുള്ളിയതും അത് പിൻവലിക്കണം എന്ന് ഭീഷണിപ്പെടുത്തിയതും അതിനുശേഷം പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ കുമാരനാശാൻ മരിച്ചതും ഒക്കെ നമ്മളുടെ ചരിത്രത്തിലുണ്ട്. അതൊക്കെ നമുക്കറിയുകയും ചെയ്യാം. ഈ സംഭവങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഗുരുദേവൻ ശ്രദ്ധാനന്ദ സ്വാമിയോട് പറഞ്ഞത്, നിങ്ങൾ വെറും ആര്യസമാജമല്ല ധൈര്യ സമാജമാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹിക്കാമല്ലോ എന്ന് പറയുകയും ഗുരുദേവൻ അനുഗ്രഹിച്ചുകൊണ്ട് പ്രസ്താവന പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്തു. ആ ശിവഗിരിയിലെ ആര്യസമാജത്തിന് അനുകൂലമായി പിന്നീട് പ്രസ്താവന പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്തു. ആ ആര്യസമാജത്തിന്റെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഗുരുദേവനെ കണ്ടു എന്നും ഗുരുദേവനുമായി സംഭാഷണം നടത്തി എന്നും ഒക്കെ ഇന്നലെയും ചില ഓൺലൈൻ ചാനലുകളിലൊക്കെ മനോരമയൊക്കെ അത് വലിയ വാർത്തയൊന്നും ആക്കിയില്ല, പക്ഷെ ഓൺലൈനിൽ ഒരു വാർത്ത കൊടുത്തു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും പരിപാടികളും സെമിനാറുകളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കെ ഭാരതത്തിലെ തന്നെ എന്ന് മാത്രമല്ല, ഈ ശ്രദ്ധാനന്ദ സ്വാമിയെ കുറിച്ച് മറ്റൊന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ആര്യസമാജത്തെക്കുറിച്ച്. ഈ മാപ്പിളക്കലാപം എന്നുള്ളത് മലബാറിൽ മാത്രം നടന്നതല്ല, ഖിലാഫത്തിനെ തുടർന്നാണല്ലോ അത് കലാപമായി മാറിയത്. ഭാരതം മുഴുവൻ അത് വർഗീയ കലാപമായി മാറുകയും ബ്രിട്ടീഷുകാർക്കെതിരെ തുടങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഖിലാഫത്ത് പ്രക്ഷോഭം പിന്നീട് ഹിന്ദുക്കൾക്കെതിരായ വർഗീയ കലാപമായി മാറുകയും കൂട്ടക്കൊലകളും കൂട്ട തീവെപ്പുകളും ഒന്നും കൊടിയ ആക്രമണങ്ങളാണ് രാജ്യമെമ്പാടും ഭാരതമെമ്പാടും അവർ നടത്തിയത്. ഈ മതമൗലികവാദികൾ, മത തീവ്രവാദികൾ അനേകായിരങ്ങൾ ഭാരതത്തിലെമ്പാടുമായിട്ട് കൊല്ലപ്പെട്ടു. വലിയ ലഹളകളുണ്ടായി. അനേകം കൂട്ട ബലാത്സംഗങ്ങളും കൂട്ട മതം മാറ്റങ്ങളും ഒക്കെ നടന്നു. അതിനെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ അറിയണം എന്ന് താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതനായ ഒരാളിൻ്റെ പുസ്തകം ഞാൻ പറയാം. Doctor B A Bhimrao Ramji Ambedkar എഴുതിയ പാകിസ്ഥാൻ അഥവാ ഇന്ത്യ വിഭജനം എന്ന പുസ്തകത്തിൽ ഈ കലാപത്തെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആ സമയത്ത് അതിനു മുൻപ് ഈ ഖിലാഫത്ത് സമരം നടക്കുമ്പോൾ ഖിലാഫത്തിന് വേണ്ടി കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുന്നയാളാണ് ശ്രദ്ധാനന്ദ സ്വാമികൾ. ആ ശ്രദ്ധാനന്ദ സ്വാമികൾ ഖിലാഫത്തിന് വേണ്ടി പ്രസംഗിച്ച് നടന്നിട്ടുണ്ട് കോൺഗ്രസിന്റെ വേദികളിൽ, രാജ്യമെമ്പാടും പ്രസംഗിച്ചു. പോരാ, ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ മുസ്ലിങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി ജുമാ മസ്ജിദിൽ ഖിലാഫത്തിന് വേണ്ടി പ്രസംഗം നടത്തിയ ആളാണ് ശ്രദ്ധാനന്ദൻ. പിന്നീട് ആ ഖിലാഫത്ത് അഖിലാഫത്തായി മാറുകയും ഹിന്ദുക്കൾക്കെതിരായ കൂട്ടക്കൊലകളായി പരിണമിക്കുകയും ചെയ്തപ്പോൾ അതേ ശ്രദ്ധാനന്ദൻ ഈ കൂട്ട ആക്രമണങ്ങൾക്ക് ഇരയായ ഹിന്ദുക്കളെ വീണ്ടെടുക്കാനുള്ള പ്രയത്നങ്ങൾ നടത്തി. ആ ഹിന്ദുക്കളെ തിരിച്ച് വീണ്ടും ഹിന്ദുക്കളാക്കാൻ, മതം മാറ്റപ്പെട്ടവരെ വീണ്ടും ഹിന്ദുക്കളാക്കാൻ, അവരെ പുനരധിവസിപ്പിക്കാൻ മലബാറിൽ മാത്രമല്ല ഭാരതമെമ്പാടും ആ പ്രവർത്തനം നടത്തിയത് കണ്ടപ്പോൾ സഹിച്ചില്ല ആർക്ക്? ഇസ്ലാമിക ആക്രമണകാരികൾക്ക്, വിദേശാക്രമണകാരികളല്ല, ഖിലാഫത്തിന് വേണ്ടി പറഞ്ഞു നടക്കുന്ന മുസ്ലിങ്ങൾക്ക് സഹിച്ചില്ല. എന്നിട്ട് അങ്ങനെ മതം മാറ്റപ്പെട്ട ഹിന്ദുക്കളെ തിരിച്ച് ഹിന്ദു വീണ്ടും ഹിന്ദുവാക്കിയതിൻ്റെ പേരിൽ, ഹിന്ദുക്കളെ പുനരധിവസിപ്പിക്കാൻ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ മുസ്ലിം വർഗീയവാദികൾ സ്വാമി ശ്രദ്ധാനന്ദൻ എന്ന ആര്യസമാജ പ്രവർത്തകനെ, ഖിലാഫത്ത് സമര നേതാവിനെ മുസ്ലിം വർഗീയവാദികൾ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ആ ശ്രദ്ധാനന്ദനാണ് വൈക്കം സത്യാഗ്രഹത്തിൽ വന്നതും അതിനു മുമ്പ് ഇന്നത്തെ നിലയ്ക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ സംഭാവന നടത്തിയതും ഗുരുദേവന്റെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ആര്യസമാജ പ്രവർത്തനങ്ങളെ മുൻപോട്ട് കൊണ്ടുപോയതും എന്നൊക്കെ ഓർക്കണം. പിന്നീടാണ് ശ്രദ്ധാനന്ദ സ്വാമികൾ ഈ വെടിയേറ്റ് മരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ ചരിത്രം സത്യത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ ചരിത്രം എഴുതിയ മിക്കവാറും പേര് തമസ്കരിച്ച് കളയുകയാണ് ചെയ്തത്. അന്നത്തെ ചരിത്രത്തിന്റെ നാൾ വഴി എഴുതിയ പുസ്തകത്തിലുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഈ നൂറാം വർഷം ആഘോഷിക്കുന്ന അതിനെ സംബന്ധിച്ച് വിചാരണം വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്ന, സെമിനാറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, വിചാരസത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, സംവാദങ്ങളും പ്രഭാഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ആരും ശ്രദ്ധാനന്ദ സ്വാമിയുടെ ഈ ഒരു പങ്കിനെയോ അദ്ദേഹം ആരായിരുന്നു എന്തായിരുന്നു എന്ന കാര്യമോ പറയുന്നതിനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. നമ്മുടെ സാക്ഷര കേരളത്തിന്റെ കപട ചരിത്രകാരന്മാരും കപട സാംസ്കാരിക നായകന്മാരും കപട മതേതരവാദികളും. അതുകൊണ്ട് ഈ ചരിത്രവും കൂടി നമ്മൾ അറിയണം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ ശ്രദ്ധാനന്ദ സ്വാമിയുടെ പങ്ക്, വിശേഷാൽ കേരളവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പങ്കും നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.